പിന്നെ ഞാനൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഒരു കൊറിയർ എത്തിയത്. എന്താ സംഭവം എന്ന് കാണിച്ചു തരാം. ഞാൻ പൊളിച്ചു വെച്ചു, നിങ്ങളെ കാണിക്കണമെന്ന് ആദ്യം ആഗ്രഹം ഉണ്ടായില്ല. ഇതേ കണ്ടോ, കാണുമ്പം കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് പേഴ്സണലി എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പ്ലാന്റ് കേട്ടോ. ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും, അവരോട് സോറി കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും വേറെ കുറേ പ്ലാന്റ്സ് ആണ്. അഡീനിയം, ഇപ്പോൾ ഓർക്കിഡ് കുറച്ച് ഭ്രാന്ത് വന്നിട്ടുണ്ട്, പിന്നെ ആന്തൂറിയം, അതൊക്കെയായിരുന്നു. അപ്പോൾ ഈ ഗ്രൗണ്ട് ഓർക്കിഡിനോട് ഇഷ്ടം തോന്നി എന്താ വെച്ചാൽ, ഞാൻ ഈയിടെ വയനാട് സുൽത്താൻ ബത്തേരി വർക്കിന് പോകുമ്പോൾ അവിടെ റോഡ് സൈഡിൽ കുറേ ഇങ്ങനെ ചട്ടികളിൽ ഗ്രൗണ്ട് ഓർക്കിഡ് ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ അതിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഗ്രൗണ്ട് ഓർക്കിഡിനുള്ള സ്നേഹം ഇങ്ങനെ കൂടി വരികയാണെന്നൊരു സംശയമാണ്. എന്തായാലും അത്രയ്ക്കും ഭംഗിയായിരുന്നു പൂക്കൾ. അതിനുശേഷം എന്താണെന്നറിയില്ല, കുറേ പോസ്റ്റ് ഞാനിങ്ങനെ ഫേസ്ബുക്കിലും പിന്നെ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് ഗ്രൗണ്ട് ഓർക്കിഡിനെ കുറിച്ച്. അപ്പോൾ എന്തായാലും നമ്മുടെ സ്ഥിരം സെല്ലറുടെ കയ്യിൽ ഗ്രൗണ്ട് ഓർക്കിഡ് കണ്ടപ്പോഴത്തേക്ക് എനിക്കും കുറച്ച് അയക്കാൻ ഞാൻ പറഞ്ഞു. അവർ കുറച്ച് അയച്ചു തന്നിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസും മിക്സും എല്ലാം കൂടി ഉണ്ടെന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ആ പ്ലാന്റ്സിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കണ്ടോ, അത്യാവശ്യം നല്ല പ്ലാന്റ്സാണ്. അതിൻ്റെ ചുവടൊക്കെ നല്ല പച്ചയ്ക്ക് വീർത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ എത്തിയുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കാണുമ്പോൾ പലരും പറയാറുണ്ട്, നിങ്ങൾക്ക് സെല്ലർ ഡിഫറെൻറ്റ് പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്, വേറെ പ്ലാന്റ്സ് അയച്ചു തരുന്നത്, ഞങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഇത്രയും വൃത്തി ഉണ്ടാവില്ല എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതും വൃത്തികേടായിരുന്നു കേട്ടോ വന്നപ്പോൾ. ഞാനത് വീഡിയോ കാണിക്കാൻ പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് ഒന്നെല്ലാം ക്ലീൻ ചെയ്തു. കുറേ മഞ്ഞ ഇലകളും അഴുകിയ ഇലകളൊക്കെ ഉണ്ടായിരുന്നു, ഞാനൊക്കെ ക്ലീൻ ചെയ്താ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഡിഫറെൻറ്റ് പ്ലാന്റ്സ് അല്ല എനിക്ക് അയക്കുന്നതെന്ന് പറയാൻ വേണ്ടി അത് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാനിവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ട പരിപാടിയിലാണ്. ഇവിടെ എന്തായാലും നിങ്ങളുടെ കാർ പോർച്ചിൻ്റെ സൈഡിൽ ട്രഫിൽ കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ ഒന്ന് ഗ്രൗണ്ട് ഓർക്കിഡ് കുറച്ചും കൂടെ വാങ്ങിയിട്ടൊന്ന് ഫില്ല് ചെയ്താലൊന്നൊരു ആലോചനയുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് തീരെയും പരിചയമില്ല ഗ്രൗണ്ട് ഓർക്കിഡ് എന്താണെന്നോ അത് വളർത്തിയും തീരെയും പരിചയമില്ല. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഗ്രൗണ്ട് ഓർക്കിഡ് ഓൾറെഡി നല്ല കളക്ഷനുള്ള കുറേ പേരുണ്ടാവും. അവർ ഇതിൻ്റെ പരിചരണം എനിക്കൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, എനിക്ക് ഉപയോഗമാവും. ഇനി ആർക്കെങ്കിലും ഇത് കമൻറ്റ് കാണുന്നവർക്കും അത് യൂസ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ. ഇനി ഈ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പ്ലാന്റ് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു പ്ലാന്റ്സ് ഹബിൽ നിന്നാണ്. ഒരു പ്ലാന്റ് എൺപത് രൂപ, എയ്റ്റി റുപ്പീസിനാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. വലിയ കുഴപ്പമില്ല. ഇതിലൊക്കെ രണ്ട് ഷൂട്ടൊക്കെയുള്ള പ്ലാന്റാണ്. എന്നാൽ ചെറുതുമുണ്ട് കേട്ടോ, ഒറ്റ ഷൂട്ടുള്ള ഇതൊക്കെ ചെറിയ പ്ലാന്റ്സാണ് കണ്ടല്ലോ. ഇതിലൊരു മൂന്ന് ബ്രാഞ്ചസ് ഉള്ളൊരു പ്ലാന്റാണ്, നല്ല പ്ലാന്റാണ്. അപ്പോൾ ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് എനിക്കറിയില്ല, കാരണം ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ശരിക്കുള്ള വില എനിക്കറിയില്ല. അപ്പോൾ അതും കമൻറ്റ് ചെയ്തേക്ക്. ഇപ്പോൾ എന്തായാലും കുറച്ച് സ്റ്റോക്ക് അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്തിട്ട് അവൈലബിലിറ്റി അനുസരിച്ചിട്ട് മേടിച്ചോളൂ കേട്ടോ.